विघ्नेशं प्रमदाधिपं।
അപ്പോഴേ നമ്മുടെ കൂടൽമാണിക്യം ഉത്സവത്തിന് കൊടിയേറിട്ടോ. വെറും ഒരു ഉത്സവമല്ല, ദേശീയ നൃത്ത സംഗീത വാദ്യ മഹോത്സവം തന്നെയാണ്. പത്ത് ദിവസമാണ് ഉത്സവം. അപ്പോ നാളെ മൂന്നാം ദിവസമാണ്. മൂന്നാം ദിവസത്തെ പരിപാടികൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? അകത്തും പുറത്തുമായി വലിയ രണ്ട് സ്റ്റേജുകളാണുള്ളത്. അകത്ത് സ്റ്റേജായ സംഗമം വേദിയിൽ ഉച്ചതിരിഞ്ഞ് ഒരു മണി മുതൽ രണ്ട് മുപ്പത്തഞ്ച് വരെയും സ്പെഷ്യൽ വേദിയിൽ ഒരു മണി മുതൽ അഞ്ച് പതിനഞ്ച് വരെയും അതിമനോഹരമായ തിരുവാതിരക്കളികളുടെ ഉത്സവം മേളം.
विघ्नेशं प्रमदाधिपं गणपतिं।
അപ്പോ നാലാം ദിവസത്തെ പ്രോഗ്രാം ഡീറ്റെയിൽസ് നാളെ വൈകിട്ട് പ്രവാസീസ് പാരഡൈസിൽ. ബൈ.